നന്നേ ചെറുപ്പത്തിൽ മലയാള സിനിമയിൽ നിന്നും ആദ്യ ഇന്നിങ്സിന് വിട പറയുമ്പോൾ മഞ്ജു വാര്യർ എന്ന താരം മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ നേടിയെടുത്ത സ്ഥാനം വളരെ വലുതായിരുന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലാണ് മഞ്ജു തന്റെ കരിയറിന്റെ ആദ്യ പാദത്തിന് വിരാമം കുറിച്ചത്. പിന്നീട് വീട്ടമ്മയും കുടുംബിനിയുമായി ജീവിച്ച 15 വർഷങ്ങൾ ശേഷം 2014-ൽ how old are യുവിലൂടെ രണ്ടാം വരവ്. മഞ്ജു വാര്യർ തിരികെ വരുന്നുവെന്ന പ്രഖ്യാപനം വന്നത് മുതൽ മലയാളി ആ പ്രതിഭാശാലിയെ വീണ്ടും വെള്ളിത്തിരയിൽ കാണാൻ ആകാംക്ഷയിലായിരുന്നു. പക്ഷേ പഴയ ബോൾഡ് മഞ്ജുവിനെയായിരുന്നില്ല ആരാധകർ കണ്ടത്. വർഷങ്ങളോളം പ്രവർത്തിച്ച മേഖലയിലേക്ക് തിരികെ എത്തിയിട്ടും മഞ്ജുവിന്റെ സംസാരത്തിലടക്കം ഒരു ഭയം നിഴലിക്കുന്നുണ്ടായിരുന്നു. താൻ മാറി നിന്ന് കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മലയാള സിനിമ അടിമുടി മാറിയെന്നും താനെല്ലാം ആദ്യം നിരീക്ഷിച്ച് മനസ്സിലാക്കുകയായിരുന്നുവെന്നാണ് മഞ്ജു അഭിമുഖങ്ങളിൽ സംസാരിക്കവേ പറഞ്ഞത്. പിന്നീട് യൂത്തിന് വെല്ലുവിളിക്കുന്ന രീതിയിൽ മഞ്ജു അടിമുടി മാറി. ലുക്കിലും സ്റ്റൈലിലും സംസാരത്തിലും സിനിമയുടെ തിരഞ്ഞെടുപ്പിലും മഞ്ജു യുവതാരങ്ങളെ കടത്തിവെട്ടി. സോഷ്യൽ മീഡിയ പേജുകളിലും സജീവമായി. തമിഴിലേക്കും ചേക്കേറി. ധനുഷ്, അജിത്ത് പോലുള്ള സൂപ്പർ താരങ്ങളുടെ നായികയായി. വിവാഹത്തിന് ശേഷം അഭിനയത്തിലേക്ക് തിരികെയെത്തി തന്റെ സ്റ്റാൻഡേർഡിന് വാല്യൂ മഞ്ജുവിനെ പോലെ ഉയർത്തിയ മറ്റൊരു അഭിനേത്രി ഉണ്ടോ എന്നത് പോലും സംശയമാണ്. അതുകൊണ്ടാണല്ലോ ഇടവേളകൾക്ക് ശേഷം തിരികെ എത്തിയിട്ടും ലേഡി സൂപ്പർ സ്റ്റാർ എന്നാൽ മഞ്ജു വാര്യറാണെന്ന് മലയാളി തറപ്പിച്ചു പറയുന്നത്. How old are you മുതൽ വെള്ളരിപ്പട്ടണം വരെയുള്ള സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും മഞ്ജുവിന്റെ നിഴലായി ഒപ്പം സഞ്ചരിക്കുന്നത് സംരംഭകൻ കൂടിയായ ബിനീഷ് ചന്ദ്രയാണ്. എല്ലാ യാത്രയിലും മഞ്ജുവിനൊപ്പം ബിനീഷുണ്ട്. ഇന്ന് കാണുന്ന മഞ്ജുവിനെ മലയാളിക്ക് സമ്മാനിച്ചതിൽ ഒരു പ്രധാന പങ്ക് ബിനീഷിനുമുണ്ട്. വെറുമൊരു പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഇരുവർക്കും ഇടയിൽ ഒരു നല്ല സഹോദര സ്നേഹം വളരുന്നുണ്ട്. മഞ്ജുവിന്റെ സംസാരത്തിൽ നിന്ന് പോലും അത് വ്യക്തമാണ്. അടുത്തിടെ നടൻ അജിത്തിനൊപ്പം സ്വപ്നതുല്യമായ ലഡാക്ക് ബൈക്ക് റൈഡിംഗ് യാത്ര മഞ്ജുവിന് സാധ്യമായത് പോലും ബിനീഷ് ചന്ദ്രന്റെ പിൻബലത്തിലാണ്. താരത്തിന്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ബിനീഷ് ചന്ദ്രയാണ്. നല്ല ബന്ധങ്ങൾ കൂടെ ഉണ്ടാകുമ്പോൾ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മഞ്ജു ബിനീഷ് സൗഹൃദം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പലരും മഞ്ജു ബിനീഷ് ബന്ധത്തെ ദുഷിച്ചു പറയാനും ഒരു കാലത്ത് ശ്രമിച്ചിരുന്നു. ദേശീയ പുരസ്കാര ജേതാവായ ഒരു മലയാള സംവിധായകനാണ് ബിനീഷുമായുള്ള മഞ്ജുവിന്റെ ബന്ധത്തെ തെറ്റായി വ്യാഖ്യാനിച്ചത്. ബിനീഷിന്റെ തടവറയിലാണ് മഞ്ജു എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. തന്റെ പ്രണയം മഞ്ജു നിരസിച്ചതിന്റെ ദേഷ്യത്തിലാണ് മഞ്ജു ബിനീഷ് സൗഹൃദത്തെ ആ സംവിധായകനന്ന് കുറ്റപ്പെടുത്തിയത്.
പക്ഷേ മഞ്ജു അതൊന്നും കാര്യമായി എടുത്തില്ല. മലയാളികളും പൊള്ളയായ അത്തരം വാക്കുകളെ വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. കൺമുന്നിൽ വളർന്ന താരത്തെ അതിവേഗത്തിൽ കഴമ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തളർത്താൻ നോക്കിയാൽ സിനിമാ പ്രേമികൾ കൈകൊട്ടി നോക്കിയിരിക്കില്ലല്ലോ. കാരണം മഞ്ജുവിനെ കുടുംബാംഗത്തെ പോലെയാണ് മലയാളി സ്നേഹിക്കുന്നത്. മഞ്ജുവിന്റെ മനോഹര ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തുന്നതും ബിനീഷ് ചന്ദ്ര തന്നെയാണ്. അടുത്തിടെ തന്റെ ട്രാവൽ പാർട്ട്ണർ പകർത്തിയ ചിത്രങ്ങൾ മഞ്ജു സോഷ്യൽ മീഡിയയിൽ നന്ദിക്കുറിപ്പോടെ പങ്കുവച്ചപ്പോഴാണ് ബിനീഷ് വീണ്ടും മഞ്ജുവിന്റെ ആരാധകർക്കിടയിൽ ചർച്ചയായത്.